ഇനി മൂന്ന് നാല് അഞ്ച് അധ്യായങ്ങളിൽ നമ്മൾ കാണുക ഈ സ്നേഹത്തിലുള്ള വളർച്ചയാണ്. Level of growing in love. സ്നേഹത്തിൽ പ്രേമത്തിൽ വളരുന്ന ഒരു അവസ്ഥ. മൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഒന്നാം തിരുവചനം, എൻ്റെ പ്രാണപ്രിയനെ രാത്രിയിൽ ഞാൻ കിടക്കയിൽ അന്വേഷിച്ചു, ഞാൻ അവനെ അന്വേഷിച്ചു കണ്ടില്ല, ഞാൻ അവനെ വിളിച്ചു ഉത്തരം കിട്ടിയില്ല, ഞാൻ എഴുന്നേറ്റ് നഗരത്തിൽ തേടി നടക്കും. ഇപ്പോൾ മണവാളനെ കാണാതിരിക്കുന്ന ഒരവസ്ഥ, വിളിച്ചിട്ട് മറുപടിയൊന്നുമില്ല. മൂന്നാം തിരുവചനമാണ്, എൻ്റെ പ്രാണപ്രിയനെ നിങ്ങൾ കണ്ടുവോ? ഞാൻ തിരക്കി, ഞാനവരെ കടന്നു പോയതേയുള്ളൂ, അതാ എൻ്റെ പ്രാണപ്രിയൻ, ഞാൻ അവനെ പിടിച്ചു. അപ്പം തിരിച്ചറിയുകയാണ് സങ്കടത്തിൻ്റെ വിഷമത്തിൻ്റെ ഒക്കെ അവസ്ഥയിൽ ഈശോയെ തിരിച്ചറിയുന്നു. ഇനി നമ്മൾ രണ്ടാമ മൂന്നാം അധ്യായം ആറാം തിരുവചനത്തിലേക്ക് വരുന്നു. മീറയും കുന്തുരുക്കവും കൊണ്ട് വ്യാപാരിയുടെ സകല സുഗന്ധ ചൂർണങ്ങളും കൊണ്ട് പരിമളം പരത്തുന്ന ധൂമസ്തംഭം പോലെ മരുഭൂമിയിൽ നിന്ന് ആ വരുന്നതെന്താണ്? സോളമൻ്റെ പല്ലക്ക് തന്നെ. നമ്മൾ സോളമൻ്റെ ഒരു കാര്യവും നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു. സോളമൻ ഒരിടയ പെൺകുട്ടിയെ വശീകരിച്ച് സ്വന്തമാക്കുന്ന കാര്യം, അതുകൊണ്ടാണ് ഇവിടെ അത് വന്നിരിക്കുന്നത്. ഇനി നാലാം അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഒന്നാമത്തെ തിരുവചനം മണവാളൻ പറയുന്നത് കാണുക. എൻ്റെ പ്രിയെ, നീ സുന്ദരിയാണ്, നീ അതീവ സുന്ദരി തന്നെ. അല്ലേ? നമ്മൾ രണ്ടാം അധ്യായത്തിൽ കണ്ടായിരുന്നു ചെങ്കുത്തായ മലയോരത്തിൻ്റെ പൊത്തുകളിൽ ജീവിക്കുന്ന നിൻ്റെ മുഖത്തെപ്പറ്റി. പക്ഷേ ഇവിടെ നമ്മൾ കാണുന്നു, എൻ്റെ പ്രിയെ, നീ അതീവ സുന്ദരിയാണ്. ഇനി ഓരോ അവയവങ്ങളെയും വർണ്ണിച്ചുകൊണ്ടുള്ള പ്രതിപാദ്യമാണ് നമ്മൾ അടുത്തതായിട്ട് കാണുക. മൂടുപടത്തിനുള്ളിൽ നിന്റെ കണ്ണുകൾ ഇണപ്രാവുകളെ പോലെയാണ്. ഗിലെയാദ് മലഞ്ചെരുവിലേക്ക് ഇറങ്ങി വരുന്ന കോലാട്ടിൻ പറ്റത്തെ പോലെയാണ് നിന്റെ കേശഭാരം. രോമം കത്രിച്ച് കുളി കഴിഞ്ഞു വരുന്ന ആട്ടിൻകൂട്ടം പോലെ വെണ്മയുള്ളതാണ് നിന്റെ ദന്തനിര. അല്ലേ? ഓരോന്നിനെ പറ്റിയും മണവാളൻ ഇങ്ങനെ വർണ്ണിക്കുകയാണ്. അതിൻ്റെ അവസാനം, എൻ്റെ ഓമനെ, നീ സർവാംഗ സുന്ദരിയാണ്, നീ എത്ര അവികലയാണ്. ഏഴാമത്തെ തിരുവചനം, എൻ്റെ ഓമനെ, നീ സർവാംഗ സുന്ദരിയാണ്, നീ എത്ര അവികലയാണ്. ഇപ്പോൾ നമ്മുടെ മനസ്സിലിങ്ങനെ വലിയ ഭാരം, വലിയ ബുദ്ധിമുട്ട്, എനിക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെയുള്ള ഒത്തിരിയേറെ കാര്യങ്ങൾ മനസ്സിലൂടെ കടന്നു പോകുമ്പോഴും ഈശോ നമ്മളോട് എന്താ പറയുക? എൻ്റെ ഓമനി, എൻ്റെ ഓമനെ, നീ സർവാംഗ സുന്ദരിയാണ്, നീ എത്ര അവികലയാണ്. എട്ട്, എൻ്റെ മണവാട്ടി ലെബനോനിൽ നിന്ന് എൻ്റെ കൂടെ വരിക. അതെ, ലെബനോനിൽ നിന്ന് എൻ്റെ കൂടെ പോരുക. അല്ലേ? ഈശോ വിളിക്കുകയാണ്. ഈശോയുടെ അടുത്തേക്ക് വരിക, ഈശോയുടെ കൂടെയായിരിക്കുക. വീണ്ടും എട്ടാം തിരുവചനത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ, സിംഹങ്ങളുടെ ഗുഹകളിൽ നിന്ന്, പുള്ളിപ്പുലികൾ വിഹരിക്കുന്ന മലകളിൽ നിന്ന് എൻ്റെ സോദരി ഇറങ്ങി വരിക. അപ്പോൾ സിംഹങ്ങളുടെ ഗുഹ, പുള്ളിപ്പുലികൾ വിഹരിക്കുന്ന മലകൾ, അല്ലേ? ഒരിക്കലും നമ്മൾ ഒരു സിംഹത്തെ പോലെ അല്ലെങ്കിൽ ഒരു പുള്ളിപ്പുലിയെപ്പോലെ പെരുമാറേണ്ടവരല്ല. നമുക്ക് വിഷമം വന്ന് വല്ലാതെ നമ്മൾ അസ്വസ്ഥരായിരിക്കുന്ന സമയത്തും ഈശോ ഈശോയുടെ പക്കലേക്ക് നമ്മളെ വിളിക്കുകയാണ്. കമ്മ്യൂണിറ്റിയിൽ നമ്മൾ ഒരു അപശബ്ദങ്ങളും കേൾപ്പിക്കേണ്ട കാര്യമില്ല എന്ന് ഈശോ പറയുന്നു. ഒമ്പതാം തിരുവചനത്തിലേക്ക് വരുമ്പോൾ, എൻ്റെ സോദരി, എൻ്റെ മണവാട്ടി, നീ എൻ്റെ ഹൃദയം കവർന്നിരിക്കുന്നു. എൻ്റെ സോദരി, എൻ്റെ മണവാട്ടി, നീ എൻ്റെ ഹൃദയം കവർന്നിരിക്കുന്നു. നിൻ്റെ ഒറ്റ കടാക്ഷം കൊണ്ട്, നിൻ്റെ കണ്ഠാഭരണത്തിലെ ഒറ്റ രത്നം കൊണ്ട് എൻ്റെ ഹൃദയം കവർന്നെടുത്തിരിക്കുന്നു. അതെന്തായിരിക്കും ഈ കണ്ഠാഭരണത്തിലെ ഒറ്റ രത്നം എന്ന് പറയുന്നത്? നമുക്ക് വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലാം, അല്ലേ? അൽഫോൻസാമ്മ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം അൽഫോൻസാമ്മയുടെ ജീവിതത്തിലെ സഹനം എന്ന പുണ്യം. അപ്പോൾ കണ്ഠാഭരണത്തിലെ ഒറ്റ രത്നം എന്ന് പറയുന്നത് അൽഫോൻസാമ്മയെ സംബന്ധിച്ച് സഹനമായിരുന്നു. വിശുദ്ധ കൊച്ചുത്രേസ്യയെ സംബന്ധിച്ചോ സ്നേഹമായിരുന്നു. വിശുദ്ധ പറയുന്നുണ്ടല്ലോ, എൻ്റെ ദൈവവിളി സ്നേഹമാണ് എന്ന്. ഇനി വിശുദ്ധ മദർ തെരേസ, മദർ തെരേസയെ സംബന്ധിച്ച് അത് കരുണയായിരുന്നു. മറ്റുള്ളവരോട് വലിയ കരുണ. വീണ്ടും എൻ്റെ സോദരി, എൻ്റെ മണവാട്ടി, നിൻ്റെ പ്രേമം എത്ര മാധുര്യമുള്ളത്, നിൻ്റെ പ്രേമം വീഞ്ഞിനേക്കാൾ എത്ര ശ്രേഷ്ഠം, നിൻ്റെ തൈലം ഏതു സുഗന്ധദ്രവ്യത്തെക്കാളും സുരഭിലമാണ്. അല്ലേ? എല്ലാം നമ്മൾ ക്ലൈമാക്സിലാണ് കാണുക. ഈശോ നമ്മളെപ്പറ്റി എല്ലാം വളരെ പോസിറ്റീവായിട്ട് പറയുന്നു.
എൻ്റെ മണവാട്ടി നിൻ്റെ അധരം അമൃതം പൊഴിക്കുന്നു, അല്ലേ? ഈശോ പറയുകയാണ്, നിൻ്റെ അധരങ്ങളിൽ നിന്ന് വീഴുന്ന വാക്കുകൾ അത് അമൃതാണ്. ജെറമിയ പുസ്തകം പതിനഞ്ചാം അധ്യായം പത്തൊമ്പതാം തിരുവചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. വിലകെട്ടവ പറയരുത്. തേനും പാലും നിന്റെ നാവിൽ ഊറുന്നു. നിന്റെ വസ്ത്രങ്ങളുടെ തൂമണം ലെബനോനിലെ സുഗന്ധദ്രവ്യം പോലെയാണ്, അല്ലേ? നമ്മുടെ ആ വസ്ത്രത്തിൻ്റെ സ്മെല്ല് പോലും അതിനെപ്പറ്റിയും വളരെ നന്നായിട്ട് പറയുന്നു. പന്ത്രണ്ടാം തിരുവചനം, അടച്ചുപൂട്ടിയ ഉദ്യാനമാണ് എൻ്റെ സോദരി, എൻ്റെ മണവാട്ടി അടച്ച ഉദ്യാനമാണ്. മുദ്ര വെച്ച നീരുറവ. അപ്പോൾ അടച്ച ഉദ്യാനം എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? വേലി കെട്ടി സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു ഉദ്യാനത്തിലേക്ക് നമുക്കറിയാം മറ്റൊന്നിനും പ്രവേശിക്കാൻ സാധിക്കുകയില്ല. അല്ലെങ്കിൽ നമ്മളൊരു മനോഹരമായ കപ്പത്തോട്ടം, ആ കപ്പത്തോട്ടത്തിന് വേലി കെട്ടുന്നു. ഇപ്പം നമുക്കറിയാം പ്ലാസ്റ്റിക്കും കൂടെ വെക്കും അല്ലേ? അപ്പം എന്തിനു വേണ്ടിയിട്ടാണ്? മറ്റൊരു പശു, ആട്, എലി ഒന്നും അതിനകത്തേക്ക് കയറരുത്. അത് കയറാതിരിക്കാൻ അത് ഭദ്രമായിട്ട് സൂക്ഷിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇവിടെ അമ്മ ത്രേസ്യ പുണ്യവതി ഇതിനെപ്പറ്റി വളരെ നന്നായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ ആ ഒരു സദനത്തിലേക്ക് കയറുമ്പോൾ തന്നെ അതിൻ്റെ പുറത്ത് എല്ലാം ഇങ്ങനെ ഓരോ ജീവികളായിരിക്കും അല്ലേ? നമുക്കറിയാം നമ്മുടെ വീടിൻ്റെ അല്ലെങ്കിൽ കോൺവെൻറ്റിൻ്റെയൊക്കെ പുറത്താണ് നമ്മൾ ഈ ഇഴജീവികളെയൊക്കെ കാണുന്നത്. അതൊന്നും അകത്തേക്ക് പ്രവേശിക്കരുത്. പ്രവേശിക്കാൻ നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല, അനുവദിക്കുന്നുമില്ല എന്ന് പറഞ്ഞതുപോലെ വേലി കെട്ടി സൂക്ഷിക്കുക, തിന്മയായിട്ടുള്ളതൊന്നും സംഭവിക്കാതിരിക്കാൻ. വീണ്ടും പതിമൂന്നാം തിരുവചനത്തിലേക്ക് വരുന്നു. നമ്മളിങ്ങനെ അടച്ചുപൂട്ടിയ ഒരു ഉദ്യാനമാണ് എന്ന് പറഞ്ഞതിന് ശേഷം മാതളത്തോട്ടം നിന്നിൽ വളരുന്നു, അത് വിശിഷ്ട ഫലം പുറപ്പെടുവിക്കുന്നു. ഇനി കുറേ കാര്യങ്ങളിവിടെ പറഞ്ഞിട്ടുണ്ട്. മൈലാഞ്ചിയും ജടാമാഞ്ചിയും നിന്നിലുണ്ട്, കുങ്കുമം, വയമ്പ്, ഇലവങ്കം, അങ്ങനെ എല്ലാ തരം കാര്യങ്ങളെക്കുറിച്ചും ഇവിടെ പറയുകയാണ്. എന്ന് പറഞ്ഞാൽ നമുക്കറിയാലേ, ഫലങ്ങൾ കൊണ്ട് ഒരാളെ തിരിച്ചറിയുക. എന്തെല്ലാം ഫലങ്ങളാണ് ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിലൂടെ നമ്മൾ പുറപ്പെടുവിക്കുന്നത്.
ഗലാത്യാക്കാർക്കുള്ള ലേഖനം അഞ്ചാം അധ്യായത്തിൽ ആത്മാവിൻ്റെ ഫലങ്ങളെപ്പറ്റി നമ്മൾ കാണുന്നുണ്ട്. സ്നേഹം, സന്തോഷം, സമാധാനം, ക്ഷമ, ദയ, അങ്ങനെ ഇപ്പം നമ്മുടെ ജീവിത അനുദിന ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ഫലങ്ങളാണോ നമ്മൾ പുറപ്പെടുവിക്കുക? വീണ്ടും പതിനഞ്ചാം തിരുവചനത്തിൽ ഉദ്യാനത്തിലെ ഉറവയാണ് നീ, ജീവജലത്തിൻ്റെ കിണർ, ലെബനോനിൽ നിന്നൊഴുകുന്ന അരുവി. അത് നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിയെട്ടാം തിരുവചനത്തിൽ കാണുന്നുണ്ട് അല്ലേ? അവിടുന്ന് വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. അത് തന്നെയാണ് സമറിയാക്കാരി സ്ത്രീയുമായിട്ട് സംസാരിക്കുമ്പോഴും ഈശോ പറയുന്നത്. ജീവജലത്തിൻ്റെ കിണറിനെ പറ്റി അവിടെ കാണുന്നുണ്ട്. വീണ്ടും നാലാം അധ്യായം പതിനാറാം തിരുവചനം മണവാട്ടി പറയുകയാണ്. മുകളിൽ കണ്ടതെല്ലാം മണവാളനായിരുന്നു. മണവാളൻ പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചത്. ഇനി പതിനാറാം തിരുവചനത്തിലേക്ക് വരുമ്പോൾ മണവാട്ടി പറയുന്നു, വടക്കൻ കാറ്റേ ഉണരുക, തെക്കൻ കാറ്റേ വരിക, എൻ്റെ ഉദ്യാനത്തിൽ വീശുക. കാറ്റ് എന്ന പദം അത് സൂചിപ്പിക്കുക എന്തിനെയാണെന്ന് നമുക്കറിയാം, പരിശുദ്ധാത്മാവിനെയാണല്ലോ. അപ്പം മണവാട്ടി പരിശുദ്ധാത്മാവിനെ തൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുകയാണ്, എൻ്റെ ജീവിതത്തിൽ വീശുന്നതിന് വേണ്ടി. വടക്കൻ കാറ്റ്, തെക്കൻ കാറ്റ്. അപ്പോൾ പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിയുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ പരിശുദ്ധാത്മാഭിഷേകമുള്ള ഒരു വ്യക്തി തീർച്ചയായിട്ടും നന്മയുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കും. അപ്പോൾ ഈ പരിശുദ്ധാത്മാവിനെ ഓരോ ദിവസവും സ്വീകരിക്കുകയാണ്. ഓരോ ദിവസവും പുതിയ അഭിഷേകത്തോടെ തങ്ങളുടെ ശുശ്രൂഷ ചെയ്യുവാനായിട്ട് മണവാട്ടി പരിശുദ്ധാത്മാവിനെ ക്ഷണിക്കുകയാണ്. അതിൻ്റെ പരിമളം വിദൂരത്തും പരത്തട്ടെ. അപ്പം പരിശുദ്ധാത്മാവ് നമ്മളിൽ നിറഞ്ഞു കഴിയുമ്പോൾ നമ്മളിലുണ്ടാകുന്ന ആ ഫലങ്ങൾ അത് നമ്മുടെ മാത്രം ശുശ്രൂഷ മേഖലകളിൽ നിൽക്കാതെ വിദൂരത്തേക്കും അത് പരക്കട്ടെ എന്നാണ് നമ്മളിവിടെ കാണുക. എൻ്റെ പ്രാണപ്രിയൻ അവൻ്റെ ഉദ്യാനത്തിൽ വരട്ടെ, അതിൻ്റെ വിശിഷ്ട ഫലങ്ങൾ ആസ്വദിക്കട്ടെ. അപ്പോൾ എൻ്റെ ജീവിതത്തിലെ വിശിഷ്ട ഫലങ്ങൾ അനുഭവിക്കുന്നതിന്, ആസ്വദിക്കുന്നതിനായി എൻ്റെ പ്രാണപ്രിയനെ ഞാൻ ക്ഷണിക്കുകയാണ്. ഈ അഞ്ചാം അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ, എൻ്റെ സോദരി, എൻ്റെ മണവാട്ടി, ഞാൻ എൻ്റെ പൂന്തോപ്പിലേക്ക് വരുന്നു. ഒന്നാം തിരുവചനമാണ്. എൻ്റെ സോദരി, എൻ്റെ മണവാട്ടി, ഞാൻ എൻ്റെ പൂന്തോപ്പിലേക്ക് വരുന്നു. പൂന്തോപ്പാര? നമ്മൾ ഓരോരുത്തരും.
പത്ത് കന്യകമാർ ഈശോയെ സ്വീകരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലോ. എന്ന് പറഞ്ഞതുപോലെ തന്നെ ഞാനാകുന്ന പൂന്തോപ്പിലേക്ക് ഈശോ വരുന്നു. ഞാൻ സുഗന്ധദ്രവ്യങ്ങളും മീറയും സംഭരിക്കുന്നു. തേനും തേൻകട്ടയും ഞാൻ ആസ്വദിക്കുന്നു. ഞാൻ വീഞ്ഞും പാലും കുടിക്കുന്നു. ഇനി തിന്നുക തോഴന്മാരെ, കുടിക്കുക. അഞ്ചാം അധ്യായം രണ്ടാം തിരുവചനം. ഞാൻ ഉറങ്ങി, പക്ഷേ എൻ്റെ ഹൃദയം ഉണർന്നിരുന്നു. നമ്മുടെ സ്ഥാപക പിതാവ് ധന്യൻ കദളിക്കാട്ടിൽ മത്തായി അച്ഛൻ രാത്രിയുടെ നീണ്ട യാമങ്ങളിൽ തിരുസക്രാരിയുടെ മുൻപിൽ പ്രാർത്ഥിക്കുകയായിരുന്നല്ലോ. എന്ന് പറഞ്ഞാൽ എൻ്റെ ഹൃദയം അത് ഉണർന്നിരിക്കുന്നു. വിശുദ്ധ അൽഫോൻസാമ്മ അൽഫോൻസാമ്മ പറയുന്നുണ്ടല്ലോ, ഞാൻ രാത്രിയിൽ സ്നേഹിക്കുകയാണ് അല്ലേ? നമുക്കെല്ലാവർക്കും അറിയാവുന്ന സംഭവമായതുകൊണ്ടാണ് ഞാൻ വിശദീകരിക്കാത്തത്. രാത്രിയിൽ എന്തെടുക്കുകയാണ് എന്ന് അൽഫോൻസാമ്മയോട് ചോദിച്ചപ്പോൾ അൽഫോൻസാമ്മ പെട്ടെന്ന് മറുപടി പറയുക, ഞാൻ സ്നേഹിക്കുകയാണ്. ഇപ്പോൾ ഉറങ്ങുന്നു, അതേസമയം ഹൃദയം ഉണർന്നിരിക്കുന്ന ഒരവസ്ഥ. അതാ എൻ്റെ പ്രിയൻ വാതിലിൽ മുട്ടുന്നു. മണവാളൻ എൻ്റെ സോദരി, എൻ്റെ പ്രിയെ, എൻ്റെ മാടപ്പിറാവേ, എൻ്റെ പൂർണ്ണവതി അല്ലേ? വിശേഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിക്കേ. ഇപ്പം മണവാളൻ മണവാട്ടിയെ വിളിക്കുന്നത് ഏതെല്ലാം തരത്തിലാണ്? എൻ്റെ സോദരി, എൻ്റെ പ്രിയെ, എൻ്റെ മാടപ്പിറാവേ, എൻ്റെ പൂർണ്ണവതി അല്ലേ? എത്ര അഭിസംബോധന ചെയ്തിട്ടും മതിയാവാത്ത രീതിയിൽ മണവാളൻ പറയുകയാണ്. അപ്പോൾ ഒരിക്കൽ പോലും മണവാളൻ കുറ്റപ്പെടുത്തുന്നില്ല. എന്തൊക്കെ അപാകതകളുണ്ട് എന്ന് നമുക്ക് തോന്നിയാലും ഒരിക്കൽ പോലും നമ്മളെ കുറ്റപ്പെടുത്താത്ത സ്നേഹപിതാവ്. രണ്ടാം തിരുവചനത്തിൻ്റെ അവസാനം, എൻ്റെ തല തുഷാര ബിന്ദുക്കൾ കൊണ്ടും എൻ്റെ മുടി മഞ്ഞുതുള്ളികൾ കൊണ്ടും നനഞ്ഞിരിക്കുന്നു. ഇന്ന് നമ്മൾ ഈശോയുടെ മുഖത്തേക്ക് നോക്കിയാൽ എന്താണ്? രക്തത്തുള്ളികളാണോ കാണാൻ സാധിക്കുക? പരിശുദ്ധ അമ്മ പലയിടത്തും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഏത് തരത്തിലാണെന്നാണ് നമ്മൾ കേൾക്കുക? പരിശുദ്ധ അമ്മയും സങ്കടത്തോടെ കണ്ണുനീർ പൊഴിച്ച് പല സ്ഥലങ്ങളിലും ഇന്ന് പ്രത്യക്ഷപ്പെടുന്നു.
അഞ്ചാം അധ്യായം മൂന്നാം തിരുവചനം. മണവാട്ടി പറയുന്നു, ഞാൻ എൻ്റെ അങ്കി ഊരിക്കളഞ്ഞു, ഞാനത് എങ്ങനെ അണിയും? ഞാൻ എൻ്റെ പാദങ്ങൾ കഴുകി, ഞാനിനി എങ്ങനെ മണ്ണിൽ ചവിട്ടും? ഞാൻ എൻ്റെ അങ്കി ഊരിക്കളഞ്ഞു എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? പഴയ ആ മലിന വസ്ത്രം അത് നീക്കി പുതിയ വസ്ത്രം, ശുഭ്രവസ്ത്രം, മനോഹര വസ്ത്രം അത് ധരിക്കുകയാണ്. ഏശയ്യാ അറുപത്തിനാല് ആറിൽ നമ്മൾ കാണുന്നുണ്ട് മലിന വസ്ത്രത്തെപ്പറ്റി. ധൂർത്തപുത്രൻ്റെ ജീവിതത്തെ നമുക്കറിയാം അല്ലേ? ധൂർത്തപുത്രൻ മാനസാന്തരപ്പെട്ട് വീട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ ശ്രേഷ്ഠമായ ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ, ഭക്ഷണം ഇതെല്ലാം പിതാവ് ഒരുക്കി കൊടുക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ പഴയത് പിന്നെ ഇല്ല. ധൂർത്തപുത്രൻ്റെ ജീവിതത്തിലും പിന്നീട് പഴയ ജീവിതത്തിലേക്ക് പോകാൻ പറ്റുന്നില്ല. വിശുദ്ധ ആഗസ്തീനോസിൻ്റെ ജീവിതത്തിൽ നമ്മളിത് കാണുന്നുണ്ടല്ലേ? പഴയ കൂട്ടുകാരി വന്ന് ആഗസ്തീനോസിനെ വിളിക്കുന്നുണ്ട്. പക്ഷെ ആഗസ്തീനോസ് പിന്നെ പോകുന്നില്ല. ആ പുതിയ ജീവിത രീതിയിലേക്ക് കടന്നു വന്നതിന് ശേഷം അതിൽ വളർച്ച പ്രാപിക്കുന്നതാണ് നമ്മൾ കാണുക. മൂന്നാം അഞ്ചാം അധ്യായം മൂന്നാം തിരുവചനം, ഞാൻ എൻ്റെ പാദങ്ങൾ കഴുകി, ഞാനിനി എങ്ങനെ മണ്ണിൽ ചവിട്ടും? നാല്, എൻ്റെ പ്രിയൻ വാതിൽ കൊളുത്തിൽ പിടിച്ചു, എൻ്റെ ഹൃദയം ആനന്ദം കൊണ്ട് തുള്ളിച്ചാടി. അപ്പം വെളിപാടിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം തിരു ഇരുപതാം തിരുവചനത്തിൽ നമ്മൾ കാണുന്നുണ്ട് നമ്മുടെ ഹൃദയവാതിൽക്കലിൽ വന്ന് മുട്ടുന്ന ഈശോയെ. അപ്പോൾ ഈശോയ്ക്ക് നമ്മൾ തുറന്നു കൊടുക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന അനുഭവം അത് ആനന്ദമാണ്. ഇവിടെ നമ്മൾ പറ കാണുന്നത് എൻ്റെ ഹൃദയം ആനന്ദം കൊണ്ട് തുള്ളിച്ചാടി. ഏശയ്യായുടെ പുസ്തകത്തിൽ അമ്പത്തൊന്നാം അധ്യായം പതിനൊന്നാം തിരുവചനത്തിൽ ഈയൊരു ആനന്ദത്തെപ്പറ്റി നമ്മൾ കാണുന്നുണ്ട്. ഏശയ്യ അൻപത്തൊന്ന് പതിനൊന്ന്. കർത്താവ് വീണ്ടെടുത്തവർ സിയോനിലേക്ക് ഗാനാലാപത്തോടെ തിരിച്ചു വരും. നിത്യമായ ആനന്ദം അവർ ശിരസിൽ ചൂടും. സന്തോഷവും ആഹ്ലാദവും അവരിൽ നിറയും. ദുഃഖവും നെടുവീർപ്പും അവരെ വിട്ടുപോകും.
അപ്പോൾ ഈ ഒരു ആനന്ദം, അതായത് നിത്യമായ ആനന്ദം, സന്തോഷം, ആഹ്ലാദം എല്ലാം അവരിൽ നിറയും. വീണ്ടും ദുഃഖവും നെടുവീർപ്പും അവരെ വിട്ടുപോകും എന്ന് പറഞ്ഞാൽ പിന്നെ സങ്കടമില്ല, ദുഃഖമില്ല. ഈശോയുടെ കൂടെ ആയിരിക്കുന്ന അവസ്ഥ. ഈശോയ്ക്ക് വേണ്ടി നമ്മൾ ഹൃദയവാതിൽ തുറന്നു കൊടുത്തു. അപ്പം ഈശോയും ഞാനും അവിടെ എപ്പോഴും സന്തോഷമായിരിക്കും. ഇനി ദുഃഖങ്ങളുണ്ടാകും, സഹനങ്ങളുണ്ടാകും, തിരസ്കരണങ്ങളുണ്ടാകും. പക്ഷേ അവയൊന്നും നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് അനുഭവപ്പെടുകയില്ല. എല്ലാം നമുക്ക് സന്തോഷം പ്രദാനം ചെയ്യുന്നതാണ്. എല്ലാം നമുക്ക് ആനന്ദം തകര തരുന്നതാണ്. അഞ്ച്, എൻ്റെ പ്രിയന് തുറന്നു കൊടുക്കാൻ ഞാൻ എഴുന്നേറ്റു. എൻ്റെ കയ്യിൽ നിന്ന് മീറയും എൻ്റെ വിരലുകളിൽ നിന്ന് മീറത്തുള്ളിയും വാതിൽക്കുളത്തിൽ ഇറ്റു വീണു. എൻ്റെ പ്രിയനായി ഞാൻ കതകു തുറന്നു. അപ്പം കതകു തുറന്ന് ഈശോയ്ക്ക് ഈശോയെ ക്ഷണിക്കുകയാണ്. ആറാമ ആറാമത്തെ തിരുവചനം, അവൻ സംസാരിച്ചപ്പോൾ എൻ്റെ ഹൃദയം പരവശമായി. ഈ ഒരു അനുഭവം എമ്മാവൂസിലെ ശിഷ്യന്മാരുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലേ? ഹൃദയം ജ്വലിച്ചിരുന്ന ഒരനുഭവം ആ ശിഷ്യന്മാർക്കുണ്ടായി എന്ന് പറഞ്ഞതുപോലെ മണവാളൻ സംസാരിച്ചപ്പോൾ മണവാട്ടിയുടെ ഹൃദയം പരവശമായി. വീണ്ടും പറയുന്നു, ഞാനവനെ അന്വേഷിച്ചു, കണ്ടെത്തിയില്ല. ഞാനവനെ വിളിച്ചു, അവൻ വിളി കേട്ടില്ല.
ആകാശം ദൈവത്തിന്റെ മഹത്വം പ്രഘോഷിക്കുന്നു, വാനവിതാനം അവിടുത്തെ കരവേലയെ വിളംബരം ചെയ്യുന്നു.